Hi guys, welcome back to my channel. നമ്മൾ ഈ അടുത്തൊരു ഇഞ്ചിൻ്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ മേലെ വ്യൂവേഴ്സായി, നല്ല ആൾക്കാരെ കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചതാണ് ആരാണ് ആ കർഷകൻ എന്ന്. ഇതാണ് കേട്ടോ നമ്മളെ ജോണി ചേട്ടനാണ്. അപ്പോൾ എന്താ പറയാനുള്ള ആ വീഡിയോനെ കുറിച്ച്?
വീഡിയോയിലൊന്നും പറയാനെന്ന് വെച്ചാൽ കൃഷി നല്ല രീതിയിൽ ചെയ്താൽ അത് റെഡിയായി വരും. ഞാനും എല്ലാ കൊല്ലവും എനിക്ക് വീട്ടാവശ്യത്തിനുള്ള നട്ടുകൊണ്ടിരുന്നായിരുന്നു. കഴിഞ്ഞ കൊല്ലം പ്രത്യേക രീതിയിൽ കാണാൻ എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറ്, മണ്ണ്, മണൽ എല്ലാം കൂടി മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഒരു അരയടി അത് മണ്ണിട്ടു, അതിൻ്റെ മുകളിൽ വിത്ത് വെച്ചു, അതിൻ്റെ മുകളിൽ ലേശം മണ്ണിട്ട് മുളച്ച് വരുമ്പോൾ ഈ മിശ്രിതം എപ്പോഴും അതിലിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഉണ്ടായതാണ്. പിന്നെ നയൻറ്റീനോള് ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുമാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇതൊരു ടയറിൽ നട്ട ഇഞ്ചിയാണ്. ഒരു ഒരു കൊല്ലമായി നട്ടിട്ട് ഒരു ഫോർച്യൂണിൻ്റെ വലിയ ടയറിലാണ് നട്ടത്. അതിൽ വലിയ ഫോർച്യൂണിൻ്റെ ടയർ കട്ട് ചെയ്ത് അതിൽ നാല് മൂലയ്ക്ക് നാല് പീസ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ വെച്ചാണ് വെച്ചത്. അത് വളമിട്ടത് ഇതും മണ്ണ് ഒരു അരയടി മണ്ണിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ചകിരിച്ചോറ് എല്ലാം മിക്സ് ചെയ്ത് മുളച്ച് വന്നതിനനുസരിച്ച് പൊന്തിച്ച് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ആയതാണിത്. കഴിഞ്ഞ കൊല്ലം നട്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഇത്ര ആയില്ല, ഇക്കൊല്ലം അത്ര ആയത്. പിന്നെ നയൻറ്റീനോള് ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ നയൻറ്റീനോള് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലയിൽ. അങ്ങനെയാണ് ഇഞ്ചി ഉണ്ടായത്. എടുക്കണോ? ഇനി ഒരു രണ്ട് മൂന്നാൾ പിടിക്കും.
ആ ഓ ബാബാ ഇളക്ക് ഇളക്ക്.
അല്ല പിടിക്കും. മിറ്റത്തേക്ക് കൊണ്ടോ.
ആ
ഞാൻ എനിക്ക് അങ്ങോട്ട് പുറത്താണ്.
ഓ എന്നാ പായി കുറച്ചും പുറകോട്ട്.
ഇച്ചൂടെ പോട്ടെ.
അത് ശകലം വെള്ളം കഴിച്ചെടുത്താൽ ഞെട്ടിച്ചു അല്ലേ? വെള്ളം അടിച്ചു കൊടുത്താലേ, ആ പുറകിൽ നിന്ന് വെള്ളം അടിച്ചു കൊടുത്താൽ.
വെള്ളം അടിച്ചു കൊടുത്താൽ മതി.
ഞാൻ വരും വന്നു വന്നു വന്നു.
ആ ഓക്കെ.
ഏ പിന്നെ മെല്ലെ അങ്ങോട്ട് മറിച്ചു അല്ലേ? മറിച്ച് നോക്കണ്ട. അത് വായിലേക്ക് വെച്ചിട്ടേ ഇതാക്കിയാൽ മതി.
നിങ്ങളെന്തേ വെറുതെ
അതേ കൂടെ ഒക്കെ ചെല്ലുമല്ലോ.
ആ ശരിയാ.
ഒരാളോട്
വോയിസ്
ഞാൻ നാളെ
എല്ലാവർക്കും
ദുബായിൽ നിന്ന് വരാ ഒരു മൂന്ന് കിലോ ഒരു
പൊട്ടിക്കണ്ട.
വെള്ളമായതുകൊണ്ട് പൊട്ടും.
പിന്നെ എവിടെ?